ആ സുമിയ, അസ്സലാമു ഇത് വർത്താനോ?
ആ, വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്ത് വർത്താനാ? ഒന്ന് പോണ തിരക്കും കാര്യങ്ങളൊക്കെ അല്ലേ?
പന്ത്രണ്ട് മണിക്കാ ഫ്ലൈറ്റ് അല്ലേ?
ആ അതെ അതെ, പന്ത്രണ്ട് മണിക്ക് കേറി വായ.
ആ ആ ഞാനേ ഇത് എളാപ്പക്ക് കുറച്ച് അച്ചാർ കൊടുത്തേക്കാണ് പറഞ്ഞു.
എന്ത് നടക്കണേ?
പെട്ടി കെട്ടിയോ?
പെട്ടി കിട്ടിക്കണ്.
അല്ല, ഞാൻ എളാപ്പനെ പറഞ്ഞു ചെയ്ത് എന്തായാലും കൊണ്ടുവരാന്ന് പറഞ്ഞു.
അതെ
സിദ്ദീഖിനെ വിളിച്ച് പറഞ്ഞു തരണേ, എളാപ്പ അവിടെ കൊണ്ടുവരാന്നൊക്കെ പറഞ്ഞു തരണേ.
അതെ, ഞാൻ ചോ ചോദിച്ചോക്കട്ടെ.
ഇത് ചോദിച്ചു നോക്ക്, എന്തൊക്കെ വേറെന്തോ ഏർപ്പാടുണ്ടോന്ന് കൊണ്ടുപോകാനേ പറഞ്ഞു പോയി പറഞ്ഞു പോയി സിദ്ദിഖേ.
കാ വരി, നിങ്ങൾ അകത്തേക്ക് വരി.
ഇപ്പൊ അവിടെ കിട്ടിയില്ലേലും ഇപ്പൊ കഴിഞ്ഞ
ഇരിക്ക്.
ആ
ആ എന്താണ് ഇതൊക്കെ?
ആ സിദ്ദീഖേ പോകാൻ റെഡിയായില്ലേ?
ആ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
അല്ല അല്ല, എളാപ്പ വിളിച്ചില്ലേനോ?
ആ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു അച്ചാറിന്റെ കാര്യം. അപ്പൊ ഞാൻ പിന്നെ അത് മറക്കും ചെയ്ത്, ഈ വരാൻ വൈകിയില്ലേ.
ആ അതാണ് ഞാൻ
ആ ഞാൻ പെട്ടിയൊക്കെ കെട്ടിയൊക്കെയും ചെയ്ത്.
അതാ അതാ പോള് പറഞ്ഞേ പെട്ടി കെട്ടിയും ചെയ്ത് ഇനിയിപ്പൊ എങ്ങനെ കൊണ്ടുപോകാ അച്ചാർ എനിക്കറിയില്ല.
ഇതിപ്പോ എന്താ അച്ചാറാവൂല്ലേ? ഇനിയിപ്പോ ഏതായാലും എളാപ്പ പറഞ്ഞല്ലേ കൊണ്ടുപോകാൻ എങ്ങനെയല്ലോ.
എളാപ്പന്റെ ഈന്റെ പ്രാന്തായിന്
ഇന്നത്താണ്ട് എനിക്ക് വെച്ചാളെ.
ബാഗിലേക്ക് വെക്കാല്ലേ?
ഒന്നും വേണ്ട.
ആ ബാഗിലൊക്കെയാ.
കുബൂസാണെങ്കിൽ കുബൂസ് ഇതും മതി എന്നറിയാം, വേറെ ഒന്നും വേണ്ട. അത് പ്രത്യേക ക്യാരക്ടറാന്നൊക്കെ അറിയുന്നല്ലോ.
ഓ ആ അതെ അതെ, ഓരോ കഥ. പിന്നെ മാത്രല്ല ഇതൊക്കെ ഇപ്പൊ അവിടെ കിട്ടുന്ന സാധനം തന്നെയാണ്.
പക്ഷെ ഇവിടെ തന്നെ കിട്ടും ആ ടേസ്റ്റ് തന്നെ വേണമെന്ന് അറിയാം.
ആ ഇവിടുന്ന് കൊണ്ടോ, അതിനൊരു പ്രത്യേകത ഉണ്ടല്ലോ.
ആ
അതാണ്.
വേറെ എന്തൊക്കെ വർത്താനങ്ങൾ?
വേറെന്താടാ അപ്പൊ ബാബു തന്നെയല്ലേ ഇങ്ങോട്ട് തിരിച്ചു വരിക?
ആ അല്ല, ഞാൻ പറഞ്ഞില്ല, ഞാൻ തന്നെ വരാം, കുഴപ്പമൊന്നുമില്ല.
ഓനൊരു കമ്പനി ആവുമല്ലോ. ആയിക്കോട്ടെ, പിന്നെ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ച് വരണ്ടല്ലോ.
വരും. ആ
അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് വരുമ്പോ അണക്ക് ഓടിക്കാം, അപ്പൊ ഓനൊരു ആശ്വാസമാവും ചെയ്യും.
ആ ഓ കുഴപ്പമില്ല, ഞാൻ വലിയ പരിപാടിയൊന്നുമില്ല.
വേറെന്താ എളാ ഈ വെളാപ്പാനോട് എന്തെങ്കിലും പറയണ്ട?
വേറെ എന്തെങ്കിലും ഞാൻ ചെന്ന് വരാം, എല്ലാവരും വരുന്നുണ്ട്. എന്ത് പറയാ, എല്ലാം ഫോണ് ആയിട്ട് ഇങ്ങനെ വിളിക്കലൊക്കെ ഇല്ല ഗ്രൂപ്പില്. അപ്പൊ എന്തുണ്ടാവും ഓൺലൈനിൽ അപ്പഴാണ്.
വാട്സപ്പും ഫേസ്ബുക്കും ഒക്കെ ഉള്ളതുകൊണ്ട് ആൾക്കാർക്ക്
ആ ബാബു ആ അവരാരെ വരുന്നുണ്ടോ?
ഇവരാരും വരുന്നില്ല. ഞാൻ അവിടെ നിന്ന് അപ്പൊ കരച്ചിലും ബഹളമൊക്കെ ആവും വെറുതെ.
അതാണ്.
കാര്യമൊന്നുമില്ല എന്നാലും.
അല്ല വരണ്ടൊക്കെ വരാ, നോക്കിക്കോ അവിടെ.
എന്നാ വായോ, ഫ്രീ ആണെങ്കിൽ പോരെ.
ആ പണിയൊന്നുമില്ല. ആ ആ
ഒരു മിനിറ്റ് ഇരിക്കട്ടാ.
ആ
ഇങ്ങോട്ട് വന്നോ.
എന്ത്? ഏ
അതെ, കഴിഞ്ഞ ആഴ്ചയല്ലേ നമ്മളൊരു വാർത്ത വായിച്ചത്?
ആ
എനിക്ക് വല്ല ഓർമ്മയുണ്ടോ?
എന്തായിരുന്നു?
ഇതേപോലെ അച്ചാറില് എന്തൊക്കെയോ മറ്റേ മറ്റേ ആ എന്നെ
ആ മറ്റേ ഇതിപ്പോ ഇപ്പൊ എന്താ പറയണത്? ഇതിന്റെ ഉള്ളിലാ ഉണ്ടാവുന്ന എടി ഇവരാരാച്ചിട്ടാ?
ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാ ഉണ്ടായാലോ?
ഞാൻ ചെറുപ്പം മുതലുള്ള ആൾക്കാരെ എന്നെ പരിചയമുള്ളവരല്ലേ, നമ്മളെ അയൽവാസികളല്ലേ.
അത് പറഞ്ഞിട്ട് അത് പറഞ്ഞിട്ട് ഒന്നും ഒരു കാര്യമില്ല.
അത് ശരി.
ഇതെന്തായാലും പരിശോധിക്കണം.
എടി അവരങ്ങനെയൊന്നും ചെയ്യില്ല, അവരങ്ങനത്തെ ഒരു ഫാമിലി അല്ല.
അല്ലെങ്കിൽ പിന്നെ നിങ്ങൾ കൊണ്ടുപോകണ്ട.
ഇതിപ്പോ ആ എളാപ്പാക്കുള്ള ആൾ ഇത്തിരി പ്രായമുള്ള ആളാ, അയാൾക്കൊരു പൂതിക്ക് കൊണ്ടുപോകണാണ്. ഇതിലെന്ത് പച്ചാറിന്റെ ഉള്ളിൽ എന്ത് വെച്ച് നപ്പിക്ക് പറയണത്? അങ്ങനെ
എന്തേലും വെച്ചാലോ? എനിക്കതൊന്നുമില്ല, എനിക്ക് സമാധാനമില്ല. ആകെ എൻ്റെ എൻ്റെ മക്കളെയും കാര്യങ്ങളൊക്കെ നിങ്ങൾ മാത്രമേ ഉള്ളൂ. എനിക്കൊരു വാപ്പിയമ്മയും കൂടി ഇല്ലാത്തതാ.
ഇപ്പൊ ഇത് ചെക്ക് ചെയ്താ മോശല്ലേ?
ആ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാനത് എന്തായാലും ചെക്ക് ചെയ്യും. ചെക്ക് ചെയ്തിട്ട് നോക്കിയിട്ട് തന്നെ ഞാൻ വിടുള്ളൂ. എനിക്ക് വയ്യ, എനിക്ക് ഇനി വയ്യത്. ഇതുപോലെ പ്രവാസികളെ ചതിക്കണ ഒത്തിരി ആൾക്കാരുണ്ടെന്നാ പറഞ്ഞേക്കണത്. എനിക്കത് പേടിയാണ്.
നീ എന്തേലും ചെയ്യ്, അവരറിയണ്ട, മോശമാണ്.
ഉം. ഇനി ഇനി എന്തേലും കൊണ്ടുപോയി ഞാൻ കൊണ്ടുപോകില്ല കേട്ടോ. പറഞ്ഞില്ലാന്ന് വേണ്ട.
അതിലൊന്നും ഉണ്ടാവില്ലാന്ന്.
ആ ആയിക്കോട്ടെ.
ഇപ്പൊ എന്തായി? വല്ലതുണ്ടാ? അപ്പൊ എന്നോടല്ലേ ഞാൻ നേരത്തെ പറഞ്ഞു അവരൊന്നും അങ്ങനെ ചെയ്യില്ല എന്നുള്ളത്. ഏ
എന്താണെങ്കിലും നമ്മൾ നോക്കണം നല്ലതല്ലേ?
എന്ത് നോക്കണം, ഇങ്ങനെ സംശയിക്കാൻ പാടുണ്ടോ ഈ തൊട്ടടുത്തുള്ള ആൾക്കാരേനെ?
എനിക്ക് പേടിയായതുകൊണ്ടല്ലേ.
ഏ അവരിപ്പോ അതില് മറ്റേ ലഹരി വെച്ചിട്ട് വിടുകയല്ലേ, കാര്യമില്ലാതെ. ഞങ്ങൾക്ക് കറക്റ്റായിട്ട് അതിലിട്, അത് അവർ പാക്ക് ചെയ്ത് കൊടുക്കുന്ന സാധനമാണ്.
അതൊക്കെ ഞാൻ ചെയ്തോളാം.
ഈ ഒരു കാര്യം ചെയ്യ്, രണ്ട് ചായ എടുത്തിട്ട് വന്നാ ഓനവിടെ ഇരിക്കുന്നു.
ആ ശരി.
ആ
വേറെന്തൊക്കെ?
വേറൊന്നും ഇല്ലടാ, ഇനിയിപ്പോ ചായ കുടിക്കാ.
ആ ആയാലും ഏതായാലും പോയി വരാം, മാറ്റിട്ടേ.
എന്ത് മാറ്റാള്?
അല്ല, അവിടെ എയർപോർട്ടിൽ വരണ്ടേ?
ആ
ഒന്നുമില്ല, ഞാൻ പെട്ടെന്ന് മാറ്റി.
അപ്പൊ എന്നാ ഒരു കാര്യം ചെയ്ത് ചായ കുടിക്കാ.
ചായ വേണ്ട, ഞാൻ ഏതായാലും ഡ്രസ്സ് മാറ്റിയിട്ട് വരാനുള്ളൂ.
എടോ ഒരു ചായ ഉണ്ട് എടുത്താ.
അല്ല, ഉണ്ടാക്കിയില്ല, വേണ്ട. ഞാനിപ്പോ ഒന്ന് അല്ല, എനിക്ക് ഏതായാലും മാറ്റി വരാണ്ട്, കുഴപ്പമില്ല, മാറ്റി വരാണ്ട്.
പെട്ടെന്നാവും ഗ്യാസുമ്മലല്ലേ.
ഇനിയിപ്പോ സമയമില്ല പോകാൻ കേട്ടോ, വേണ്ട.
വേണ്ട, എന്നാ ഈ മാറ്റിയിട്ട് വരുമോ?
ആ ഞാൻ മാറ്റി വരാം.
ആ
ആ പിന്നെ സുമിയെ, ഞങ്ങള് ചെറുപ്പകാലം മുതലുള്ള സുഹൃത്തുക്കളിലുപരി ഒരു കൂടപ്പുറപ്പുകളെ പോലെ ഞങ്ങള് ജീവിച്ച്, ഞങ്ങള് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, ഞാൻ മാത്രമല്ല ചതിക്കുക അങ്ങനൊന്നും ഞങ്ങളെ ലൈഫിൽ ഇതുവരെ ഉണ്ടായിട്ടില്ല. ഓനക്ക് എന്നെയും എന്നെ ഓനക്കും നല്ല വിശ്വാസമാണ്.
നീ കേട്ടില്ലേ?
ഏ അതല്ലടാ, അല്ല അവളെ കുറ്റം പറയുന്നല്ല, അവളിപ്പം കയറി വന്നാണ്.
സാറില്ലടാ, അവൾക്ക് അങ്ങനെ ഒരു ചെറിയ
നമ്മൾ ചെറുപ്പം മുതൽ എങ്ങനെയാ ജീവിച്ചതെന്നും നമ്മളെ സ്നേഹമൊന്നും
എടാ നമ്മളെ കാര്യം നമുക്കല്ലേ അറിയുള്ളൂ, ഓൾക്കത് അറിയില്ലല്ലോ. പിന്നെ മാത്രല്ല ഈ വാർത്തയിലൊക്കെ ഇങ്ങനെ കാണുന്ന കാരണേ.
നീ പറഞ്ഞത് ശരിയാ, അതന്നെ, അതാ ഞാൻ പറഞ്ഞിരുന്നത്. ഇവള് ഒരുപാട് ന്യൂസുകളും ഇപ്പോഴത്തെ വാർത്തകളൊക്കെ കാണുന്നതാണല്ലോ, അപ്പൊ അവളെ കുറ്റം പറയാനും പറ്റില്ലേ. അപ്പോ എല്ലാവരെ പോലെ ഞങ്ങളെ കാണരുതെന്ന് പറയാം.
സാറല്ലേ പോട്ടെ, ഈ ഇവൻ ഡ്രസ്സ്
ഇല്ലല്ല, പ്രശ്നമൊന്നുമില്ല, അത് ഇങ്ങനെ കേട്ട പോലെ ഞാൻ എന്നാ മാറ്റി വരടാ.
റെഡി ആയിട്ടോ?
എന്നാ പിന്നെ സുമിയെ
വേഗം വരും.
മതിയോ?